ഗൈസ്, അപ്പൊ
ഉപ്പേരിയല്ല, മിച്ചറോ പിന്നെ ചെറിയ ഈ ഉണ്ണിയപ്പൊക്കെ ഉണ്ട് അതിനകത്ത്, ചെറിയ പരിപ്പൊക്കെ.
ചെയ്യാനായിട്ട് ജെട്ടി, ബോട്ട് ജെട്ടിയിൽ വന്നേക്കാണ്.
അല്ല മോനെ, വെള്ളം ജട്ടി ഇടാത്ത ആൾക്കാരുമായിട്ട് ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ വന്നിരിക്കുകയാണ്.
അതെ, കറക്റ്റാണ്, കറക്റ്റാണ്. അത്
ഞാനാ വിളിച്ചത്.
നമ്മളെ
ഏ ഗൈസ്, അപ്പൊ നമ്മള് ബോട്ട് ജെട്ടിയിൽ വന്നിരിക്കുകയാണ്.
നമുക്ക് ചാടിയാലോ? ചാടത്താ ചാട്. വെള്ളം, വെള്ളം.
അത് കൊള്ളത്തില്ല, ക്വാളിറ്റി.
മാമ, മാമ, ഇവന് നീന്താൻ
അങ്ങോട്ട് പോവല്ലോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
മാമ, അവന് നീന്താൻ അറിയില്ല.
ബോട്ടിങ്.
അറിഞ്ഞോ? ഓ, എനിക്ക് അപ്പാടെ. ഗൈസ്, നമ്മളങ്ങനെ ബോട്ടിൽ കയറാൻ പോവാണ്. അപ്പ അമ്മ അപ്പ എവിടെ പോയെന്നറിയില്ല. ഗൈസ്, നമ്മൾ ഹൗസ് ബോട്ടിൽ കയറുന്നത്. ഇതാ. അയ്യോ, പെരിയുന്നു.
തള്ളി വിട്ടെ, തള്ളി വിട്ടെ.
ഞാൻ കൊല്ലും. Guys, come on, come on, fast, fast. Come on, come on, fast. Come on, come on, fast, fast. Come on, come on. Come on, come on, fast, fast. Come on, come on. Come on, come on, fast, fast. Come on, come on. Guys, നമ്മളങ്ങനെ കയറാൻ പോണ്. 3, 2, 1. ഒന്ന് വരാവോ? ഗൈസ്, നമ്മളങ്ങനെ കേറിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത്.
ഇല്ല ഇല്ല, അത് നമ്മൾ കയറിയ നടക്കണം.
നമുക്ക് ഹൗസ് ബോട്ടെല്ലാം കാണാം.
കാണാം. ഇതൊക്കെ തിന്നാനുള്ളത്, കഴിക്കാനുള്ളത്.
ഇതാണ് ഒരു റൂം.
ഇതാ നമ്മുടെ റൂമേ.
ലൈറ്റും വെളിച്ചവും ഒന്നുമില്ല ഗൈസ്.
വാ, ഇറങ്ങി വാ. അങ്ങോട്ട് പോണ്ട. ഇവിടെ, ഇതാ, തെന്നി പോ. ഇങ്ങോട്ട് വാ.
മാർക്കി.
കിച്ചണ.
ഇതൊക്കെ കിച്ചണാണ്. പിന്നെ ഗായ്സ്, നമ്മളിവിടെ എത്തിയിരിക്കുന്നു.
ഇതുപോലെ കൊള്ളാം നമ്മുടെ കിച്ചൺ അല്ലേ? പോട്ടെ, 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 പോട്ടെ. സെറ്റപ്പാ. ഇത്രയും പറഞ്ഞാൽ നമുക്ക് പണിതാ മതിയാണ്. ഉറങ്ങാമല്ലോ, ഉറങ്ങാം.
അല്ല, ഇത് ഓടിക്കാൻ പറ്റൂലേ? മറ്റേ ഇങ്ങനെ തിരിക്കാൻ പറ്റൂലേ? പറ്റും. അവൻ ഫണ്ണടിച്ചതാ.
അങ്ങോട്ട് പിടിച്ചോ, കുഴപ്പമില്ല. അതിനകത്ത് സെറ്റ് ചെയ്താൽ മതി.
ഗൈസ്, ഇത് ഫുള്ള് വെള്ളമാണ് ഗൈസ്.
പോക്കറ്റ് പവർ.
അതെ ഗൈസ്, എന്താണെന്നറിയാ ഗൈസ്? അയ്യോ, ഇത് സൂപ്പറാണ് ഗൈസ്. ഓ, ഇത് വെള്ളമാണ്, കാണിച്ചേ ഗൈസ്. ഫുള്ള് വെള്ളം, വെള്ളം, വെള്ളം. ഇതെല്ലാം പോട്ടെ.
കുറച്ച് കഴിഞ്ഞ് ഞാൻ പിടിക്കാം.
ഓക്കെ ഗൈസ്, വേറൊരു ഇത് ബോട്ട്, ഹൗസ് ബോട്ടല്ല ഗൈസ്. ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഫ്രണ്ട് വ്യൂ കാണിക്കാം ഗൈസ്.
എന്ത് മനോജ്, എന്ത് മനോജ്?
മനോജ്.
ഇവിടെ താഴെ വീണിട്ടുണ്ടെന്ന് രീതിയിൽ കുഴിഞ്ഞു.
വേറൊരു ഹൗസ് ബോട്ട്. ഗൈസ്, സൂപ്പർ ആണ് ഗൈസ്, സൂപ്പർ. ശംഖു എവിടെയോ പോയി ഗൈസ്. വേറൊരു ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ടിന്റെ കളിയാണ് ഗൈസ്. ഗൈസ്, സൂപ്പർ ആണ് ഗൈസ്, സൂപ്പർ വ്യൂ ആണ്.
ഫോണൊക്കെ ശ്രദ്ധിച്ചോണേ, ഫോൺ ആരും സൈഡിൽ വെക്കല്ലേ. സൈഡിൽ വെച്ച് നേരെ സൈഡിൽ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകും. പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല.
ഇവിടെ ഡ്രൈവിംഗ് ഗൈസ്, സൂപ്പർ വ്യൂ ആണ് ഗൈസ്. പൊളിയാണ് ഗൈസ്, പൊളി. അപ്പൊ ഒന്ന് മാറാം. അപ്പൊ ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ. Guys, super view. Guys, ഇവിടെ ഒരാള് രാജാവ് ഗൈസ്, സൂപ്പർ സ്ഥലമാണ് ഗൈസ്, സൂപ്പർ സ്ഥലമാണ്.
ഹലോ ഗൈസ്, വീഡിയോ ആണ് ഗൈസ്.
ഗൈസ് അതെ ഗൈസ്, ഇവിടെ കാടൊക്കെയാണ് ഗൈസ്. ഈ കാടല്ലേ പൊളിച്ചേച്ചി? കാടല്ലേ? അതെ. അതെ. അപ്പൊ നമുക്ക് ബോട്ട് ടൂർ എടുക്കാം. I mean home tour. ഇവിടെ ഒരു ഇത് ഇത് മനോഹരമാണ്.
ഇവിടെ കട്ടില്, എന്ത് വാഷ് ബേസിൻ, അവിടെയും കട്ടില്. പിന്നെ അവിടെ റിസ്ട്രിക്റ്റഡ് ആണ് ഗൈസ്. അറിയില്ല ഗൈസ് എന്താ പറ്റിയത്. പോകാൻ പറ്റും. സൂപ്പർ ആംബിയൻസ് ആണ് പക്ഷെ. പൊളിയാ.
ഏ ആ
ഇനിയില്ല പോ.
ദേ, ഗുസ്തി പിടിക്കുമ്പോ എങ്ങനെയാ പിടിക്കുന്നറിയോ? ഗുസ്തി പിടിക്കുമ്പോ
അയ്യോ വേണ്ട.
ഇങ്ങനെ കുത്തി കുത്തി ഇവിടെ ഇവിടെ പറ.
അയ്യോ.
സൂപ്പറാണ്.
ചില
അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളായിരുന്നു. ബോട്ടിൽ കയറി കഴിച്ചു. ഇനി നമ്മള് ഓക്കെ, ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. ബൈ.